തൃശൂർ നഗരത്തിൽ ആംബുലൻസിന് വനിതാ Police officer Aparna വഴിയൊരുക്കിയ viral video വസ്തുതാവിരുദ്ധമെന്ന് മോട്ടോർ വാഹന വകുപ്പ്. വീഡിയോ എടുക്കുമ്പോൾ ആംബുലൻസിൽ രോഗിയുണ്ടായിരുന്നില്ല. Ambulance ഓടിക്കുന്നതിനിടെ ഡ്രൈവർ തന്റെ സ്വന്തം മൊബൈലിൽ പകർത്തിയ വീഡിയോ ആണിതെന്ന് MVD വ്യക്തമാക്കി. തൃശൂർ RTO enforcement നടത്തിയ അന്വേഷണത്തിലാണ് വസ്തുതകൾ പുറത്തുവന്നത്. ഡ്രൈവറിനെ ഉൾപ്പെടെ Ambulance Thrissur Marathakkara RTO enforcement ഓഫീസിൽ പിടിച്ചെടുത്തു. ആംബുലൻസിന്റെ ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോൾ മിററിൽ ഡ്രൈവറുടെ കൈവശം ഫോൺ കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയത്. എന്നാൽ Ambulance ഓടിക്കുന്നതിനിടെ താൻ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഡ്രൈവർ വിശദീകരിച്ചു. ബ്ലോക്കിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് ഫോൺ എടുത്തതെന്നും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരു രോഗിയെടുക്കാൻ പോകുന്ന വീഡിയോ ആണ് പ്രചരിച്ചത്. ആ സമയത്ത് വാഹനത്തിൽ രോഗിയില്ലായിരുന്നു. തൃശൂർ നഗരത്തിൽ ആംബുലൻസിന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വഴിയൊരുക്കുന്നതിന്റെ വീഡിയോ നവമാധ്യമങ്ങളിൽ നേരത്തെ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നതാണ്.